സ്ത്രീകളുടെ പ്രാതിനിധ്യം ഉറപ്പാക്കുന്ന, അവരുടെ തെരഞ്ഞെടുപ്പുകൾ ഉറപ്പാക്കുന്ന ഒന്നും തന്നെ സംഭവിച്ചിട്ടില്ല. അത് ഈ പറയുന്ന കാരണങ്ങൾ കൊണ്ടാണ്. രാഷ്ട്രീയ പാർട്ടികൾക്കകത്ത് സ്ഥാനങ്ങളില്ല, അതിനകത്ത് സംവരണം വെച്ചിട്ടില്ല, അതുകൊണ്ട് അവർ ഇതുവരെയും ചെയ്തിട്ടുമില്ല. അവിടുത്തെ ഒരു രാഷ്ട്രീയ പാർട്ടിയിലും ഇല്ല. അതേപോലെ തന്നെ ആകെ വന്നിരിക്കുന്ന പ്രാതിനിധ്യം എന്ന് പറയുന്നത് ഈ സർവീസ് സെക്ടറാണ്. ആ സർവീസ് സെക്ടറിന്റെ ലക്ഷണം ഇതാണ്: വീട്ടിൽ ചെയ്യുന്ന പണി നാട്ടിൽ ചെയ്യാനായിട്ട് സ്ത്രീകളെ കിട്ടും, അപ്പം കൂലി കുറച്ചു കൊടുത്താൽ എളുപ്പമാണ്. ഇപ്പോഴും നമുക്ക് നോക്കിയാൽ മതി, തുല്യ വേതനം എന്ന് പറയുന്നത് നേരത്തെ കാലത്ത് പുരുഷന്മാര് പങ്കെടുത്തിരുന്ന മേഖലയിൽ മാത്രമാണ് സ്ത്രീകൾ വന്ന് കടന്നു വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് തുല്യ വേതനം കിട്ടുന്നത്. ശാരീരികമായ അധ്വാനം എന്ന് പറയുന്നതിനകത്ത് സ്ത്രീകൾക്ക് വളരെ അകലെയാണ് ഇപ്പോഴും. എല്ലാ പുരുഷന്മാരും തുല്യമായി ഒരുപോലെ പണിയെടുക്കത്തില്ലെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാമല്ലോ. പിന്നെ എങ്ങനെ അവർക്ക് തുല്യവേതനം കൊടുക്കുന്നത്? ഇനി അതാണ് ന്യായം എങ്കിൽ, തുല്യവേതനം ഒരാൾ അധ്വാനിക്കുന്ന അനുസരിച്ചിട്ടാണെന്ന് പറഞ്ഞാൽ പുരുഷന്മാരെല്ലാവരും ഒരുപോലെ അധ്വാനിക്കാൻ കഴിയില്ലല്ലോ, ഒരുപോലെ ഭാരം പൊക്കത്തില്ലല്ലോ. അപ്പോഴും അവർക്ക് എല്ലാവർക്കും ഒരു തുല്യവേതനം കൊടുക്കുമ്പോൾ സ്ത്രീകൾക്ക് എങ്ങനെയാണ് ഇരുന്നൂറ് രൂപയെങ്കിലും കുറച്ച് കൊടുക്കുന്നത്? അതൊക്കെ നമ്മൾ ഇങ്ങനെ നോക്കിയാൽ മതി. ഈ ഒരു സ്ഥലത്തും ആ നിലവാരത്തിലുള്ള പുരോഗമനപരമായ നിലപാടുകളൊന്നും തന്നെ സംഭവിച്ചിട്ടൊന്നുമില്ല. അതുകൊണ്ട് നിങ്ങളിത് അറിയുന്ന പോലെ കുറെ സംഭവിച്ചു എന്നൊക്കെ പറയുമ്പോൾ സംഭവിച്ച സാധനം പുറകോട്ടാ പോയി. പുറകോട്ട് പോയ സ്ഥലമാണ് ഞാൻ പറഞ്ഞത്. സ്വാതന്ത്ര്യ സമരത്തിനകത്ത് സമരത്തിൽ പങ്കെടുത്ത സ്ത്രീകളുടെ എണ്ണം പിൽക്കാലത്തെ സമരങ്ങളിനകത്ത് കുറഞ്ഞു വരികയായിരുന്നു സംഭവിച്ചതെന്ന് കാണേണ്ടത്. മാത്രമല്ല, പൊതുവെ രാഷ്ട്രീയത്തിനകത്ത് പങ്കെടുക്കുന്നത് തെറ്റാണെന്ന് പഠിപ്പിക്കുന്ന ന്യായവും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് പുരുഷന്മാർക്കും ബാധകമായിട്ടുണ്ട് സ്കൂളുകളിൽ. രാഷ്ട്രീയമില്ലാത്ത സ്കൂളുകളാണല്ലോ നമുക്ക് നാട്ടിലുള്ളത്. രാഷ്ട്രീയ പാർട്ടിയുടെ എന്താണ് പോഷക സംഘടനകൾ ഉണ്ടാക്കുന്ന സ്ഥലമായിട്ട് അതിനെ മോശമായി കാണുകയും കൂടെ ചെയ്യുന്ന സ്ഥലമാണ്. പതിനെട്ടാമത്തെ വയസ്സിൽ വോട്ട് കൊടുക്കും. ഇങ്ങനെ നിൽക്കുന്ന സ്ഥലത്ത് സ്ത്രീ പ്രാതിനിധ്യം ഉറപ്പാക്കുക എന്ന് പറയുന്നത്, ആ ഉറപ്പാക്കുക എന്ന് പറഞ്ഞാൽ അതിനകത്ത് കീഴടങ്ങി നിൽക്കുന്നവരുടെ പ്രാതിനിധ്യമാണ് ഉറപ്പാക്കുന്നത്. രാഷ്ട്രീയ പാർട്ടിക്കകത്ത് ഒരു തുല്യതാ പ്രയോഗവും ഇല്ല. അതുകൊണ്ട് അവിടെ സ്ത്രീകൾ വരണം എന്ന് വെക്കുന്നത് അവരുടെ വോട്ട് വല്ലതും കിട്ടാനുള്ള, സ്ത്രീകളുടെ വോട്ട് സ്ത്രീകൾക്ക് കിട്ടും എന്നുള്ളതിന് യാതൊരു ന്യായവും ഇല്ല. അങ്ങനെ സംഭവമൊന്നുമില്ല. അപ്പൊ ജയിക്കുന്നതിനെ പറ്റി മാത്രം ആലോചിക്കുമ്പോൾ സ്ത്രീകളെ നിർത്തിയാൽ ജയിക്കത്തില്ലെന്ന് എല്ലാവർക്കും അറിയാം. സ്ത്രീകൾ തന്നെ വോട്ട് കൊടുക്കുന്നില്ല സ്ത്രീകൾക്ക്. അത്തരത്തിലുള്ള വിദ്യാഭ്യാസം കൊടുത്താൽ മാത്രമേ അതൊക്കെ മനസ്സിലാകത്തുള്ളൂ. ജെൻഡർ ഡിസ്ക്രിമിനേഷൻ എന്ന് പറയുന്ന ലിംഗവിവേചനപരമായ സ്കൂളുകളിൽ നിന്ന് പഠിച്ചു പുറത്തിറങ്ങുന്ന സ്ത്രീകൾക്ക് സ്വന്തമായ വ്യക്തിത്വമുള്ള മനുഷ്യരായി അവർ മാറും എന്നുള്ള തെറ്റിദ്ധാരണ വേണ്ട. അതൊക്കെ നമ്മളെ അറിയേണ്ടതാണ്. അപ്പൊ അങ്ങനത്തെ ഒരു മാറ്റവും ആ നാട്ടിൽ വന്നിട്ടില്ല. എഴുപത് വർഷമായി അത്തരത്തിലുള്ള വിദ്യാഭ്യാസം ഒന്നും ഉണ്ടാകാതിരിക്കുകയൊക്കെ ചെയ്തിട്ട് നമ്മൾ എന്ത് എവിടെയാണ് ഈ കിടന്ന് തപ്പുന്നത്? കേരളത്തിന്റെ അന്തരീക്ഷത്തിനകത്ത് ഏറ്റവും കൂടുതൽ എന്താ സ്കൂളിൽ വിദ്യാഭ്യാസം നേടിയ ആൾക്കാരുണ്ട്. ഏറ്റവും കൂടുതൽ ലിംഗവിവേചനം അനുഭവിക്കുന്ന സമൂഹത്തിൽ ഒന്നാണ് കേരളം. അതിൽ കൂടുതൽ സ്വാതന്ത്ര്യം മറ്റു സമൂഹങ്ങളിൽ അത്രയും വിദ്യാഭ്യാസങ്ങൾ ലഭിക്കാത്ത സമൂഹത്തിൽ സ്ത്രീകൾക്ക് ഉണ്ട്. അത് പഴയ സമൂഹത്തിന്റെ ലക്ഷണത്തിനകത്ത് വരുന്ന ഒരു സ്ഥലവും കൂടെ. കാരണം ഗോത്രത്തിനകത്ത് സ്ത്രീകൾക്ക് പിന്നെയും സ്വാതന്ത്ര്യം ഉണ്ടായിരുന്ന സ്ഥലമാണ്. അതുകൊണ്ട് ആ നിലവാരത്തിൽ ഗ്രാമീണ മേഖലകളിലൊക്കെ സ്ത്രീകള് അവർക്ക് ഇഷ്ടമുള്ള ജോലികൾ ചെയ്ത് ജീവിക്കണം. കാരണം ജീവിക്കാൻ വേണ്ടി പല പണികളും ചെയ്യേണ്ടി വരുന്ന സമൂഹത്തിനകത്ത് കുറച്ചുകൂടെ സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യമുണ്ട്. അതും കൂടെ പോയി ഈ ഈ ക്ലാസ് റൂമിനകത്ത് കയറ്റി ഇറക്കിക്കഴിഞ്ഞാൽ വളരെ കൃത്യമായി ആൺകുട്ടികളെ അപമാനിക്കാനായിട്ട് പെൺകുട്ടികളുടെ ഇടയിൽ ഇരുത്തുന്ന അധ്യാപകരുടെ ലോകത്തിലേ നമ്മളുള്ളൂ. അപ്പൊ അങ്ങനെ രണ്ടാം തരം ആണ് ഞാൻ എന്ന് അക്ഷരത്തിലൂടെ പഠിച്ച് രണ്ടാം തരം ആകുകയും കൂടെ ചെയ്തിട്ട് മാനസികമായി യാതൊരു സ്വാതന്ത്ര്യം ഇല്ലാത്ത ഒരു സ്ത്രീകളെ ഉത്പാദിപ്പിച്ചിരിക്കുന്ന സമൂഹത്തിനകത്താണ് നമ്മൾ കാണുന്നത്. അപ്പൊ ഇതൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. തുല്യത പ്രാക്ടീസ് ചെയ്ത് പഠിക്കേണ്ടത് ക്ലാസ് റൂമിനകത്താണ്. അല്ലാതെ പഴയ കാലത്താണെന്നുണ്ടെങ്കിൽ എന്ത് പണിയും ചെയ്യാനായിട്ട് ആരെയും വിളിക്കാം എന്ന് പറയുന്നത് വഴി പുറത്തിറങ്ങി നടക്കാനും രാത്രി നടക്കാനൊക്കെ ഉള്ള സ്വാതന്ത്ര്യം സ്ത്രീകൾക്കൊക്കെ ഉണ്ടായിരുന്നു. അത് അവരെ പലതരത്തിൽ ഉപയോഗിക്കാൻ പറ്റും എന്ന് കണ്ടെത്തുന്ന യുക്തി കൊണ്ടാണ് അതൊക്കെ നിൽക്കുന്നതൊക്കെ കാണാം. പക്ഷെ അവരുടെ മാനസികമായിട്ട് അവരെ ഇങ്ങനെ ഒതുക്കി കളയുന്നതിനകത്ത് ചില വിടവുകളൊക്കെ ഉണ്ടായിരുന്നു. അതുപോലും ലഭിക്കാതെ ആയിപ്പോയി ഈ ക്ലാസ് റൂമിൽ കയറി ഇറങ്ങുമ്പോൾ. നമ്മുടെ ക്ലാസ് റൂമിനകത്താണ് ഏറ്റവും വലിയ വിവേചനം. അത് പ്രത്യേകിച്ചും ലിംഗവിവേചനം ഏറ്റവും ശക്തമായിട്ട് നിൽക്കുന്ന ക്ലാസ് റൂംസ് ആണ്. അതുകൊണ്ട് നൂറ് ശതമാനം സാക്ഷരത നേടിയിട്ടുള്ള കേരളം പോലുള്ള സ്ഥലങ്ങളിൽ സ്ത്രീകൾക്ക് കൂടുതൽ വിവേചനം അനുഭവിക്കുന്നിടത്തേക്കാണ് കാര്യങ്ങൾ.